ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും കഥകളുടെ ലോകത്തിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മിട്ടുമുയലിന്റെയും ദുഷ്ടനായ സിംഹത്തിന്റെയും കഥയാണ്. എല്ലാരും ഈ കഥ കേട്ടിട്ടുണ്ടാവും, എങ്കിലും ഒന്നുകൂടി പറയാം. ഒരു കാട്ടിൽ ദുഷ്ടനായ ഒരു സിംഹരാജാവ് ഉണ്ടായിരുന്നു. സിംഹരാജാവ് എല്ലാ മൃഗങ്ങളെയും വേട്ടയാടി പിടിക്കുമായിരുന്നു. മൃഗങ്ങൾക്കെല്ലാം ഭയങ്കര പേടിയായിരുന്നു അതുകൊണ്ട് പുറത്തിറങ്ങാൻ. അങ്ങനെ ഒരു ദിവസം എല്ലാ മൃഗങ്ങളും കൂടെ കൂടി ഒരു കാര്യം തീരുമാനിച്ചു. നമ്മളെല്ലാവരും കൂടെ കൂടി ചെന്ന് സിംഹരാജനോട് പറയണം, ഓരോ ദിവസവും ഓരോ മൃഗങ്ങളായിട്ട് അങ്ങയുടെ ഗുഹയിൽ വന്ന് ഞങ്ങൾ ഭക്ഷണമായിക്കൊള്ളാം, അങ്ങ് ഞങ്ങളെ അന്വേഷിച്ച് വേട്ടയാടി ഇറങ്ങണ്ട എന്ന്. അത് എല്ലാ മൃഗങ്ങളും സമ്മതിച്ചുകൊണ്ട് എല്ലാവരും കൂടെ സിംഹരാജന്റെ ഗുഹയിൽ പോയി ഈ പ്രശ്നം പറഞ്ഞ് സിംഹരാജൻ അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഓരോ ദിവസവും നറുക്കിടുന്ന ഓരോ മൃഗങ്ങളായി സിംഹത്തിന് മുന്നിൽ ഭക്ഷണമായിട്ട് പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസത്തെ ആഹാരമായിട്ട് പോകേണ്ടത് മിട്ടുമുയലായിരുന്നു. മിട്ടുമുയൽ വളരെ ചെറുതായിരുന്നു. മിട്ടുമുയൽ പേടിച്ച് പേടിച്ച് ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞാണ് സിംഹരാജന്റെ ഗുഹയിലേക്ക് പോകുന്നത്. പോകുന്ന വഴി ഓരോ മൃഗങ്ങളെ കാണുമ്പോഴും മിട്ടുമുയൽ പറഞ്ഞു, അതെ ഞാനാ ഇന്ന് സിംഹത്തിന്റെ ഗുഹയിൽ പോകുന്നത്. അപ്പൊ കാണുന്ന മൃഗങ്ങളെല്ലാം ചോദിക്കും, നിനക്ക് പേടിയുണ്ടോ? എനിക്ക് പേടിയൊന്നുമില്ല. നിങ്ങളെല്ലാവരും വൈകുന്നേ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ആ കാട്ടിന് നടുവിലുള്ള പൊട്ടക്കിണറിന്റെ അടുത്തുള്ള മരങ്ങളുടെ പുറകിലൊക്കെ വന്നൊന്ന് ഒളിച്ചു നിന്നാ മതി, എന്താ സംഭവിക്കുന്നതെന്ന് കാണാമല്ലോ. എന്നിട്ട് മിട്ടുമുയൽ പറഞ്ഞു, ഇത് നിങ്ങളെല്ലാ മൃഗങ്ങളോടും പറയുകയും ചെയ്യണേ. ശരി ശരി, എന്നാ ഞാൻ പോയിട്ട് വരാം. മിട്ടുമുയൽ സിംഹത്തിന്റെ ഗുഹയിലേക്ക് പോയി. സിംഹത്തിന്റെ ഗുഹയിൽ ചെന്നപ്പോൾ, എവിടായിരുന്നടാ ഇത്രയും നേരം? എല്ലാ മൃഗങ്ങളും എന്റെ മുമ്പിൽ രാവിലെ വന്ന് ഭക്ഷണമാകുമായിരുന്നു. എനിക്ക് വിശന്നിട്ട് വയ്യ. നീ മാത്രം എന്താ ഉച്ച കഴിഞ്ഞപ്പോ വരുന്നത്? സിംഹരാജൻ അലറി. അയ്യോ, മിട്ടുമുയൽ പേടിയോട് പറഞ്ഞു, സിംഹരാജൻ എന്നോട് ക്ഷമിക്കണം. ആ കാടിന് നടുത്തുള്ള പൊട്ടക്കിണറില്ലേ, ആ കിണറ്റിന്റെ അടുത്തോട് ഞാൻ വന്നപ്പോ വേറൊരു സിംഹം എന്നെ തടഞ്ഞു നിർത്തി. എന്നിട്ട് ചോദിച്ചു, എവിടെ പോകുന്നടാ? അപ്പൊ പറഞ്ഞു, ഞാൻ എന്റെ സിംഹരാജന് ഭക്ഷണമാവാൻ പോവാ. ഇന്ന് മുതൽ അവന്റെ അടുത്തോട്ട് പോകണ്ട, എല്ലാ മൃഗങ്ങളും എന്റെ അടുത്തോട്ട് വന്നാ മതി ഭക്ഷണമാവാൻ. ഏ അവന്റെ അടുത്തോട്ട് ഇനി മേലെ ഒരുത്തനും പോയേക്കരുന്ന് മിട്ടുമുയലിനോട് ആ സിംഹം പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും സിംഹരാജന് ദേഷ്യമായി. വേഗം വാടാ, നമുക്ക് അവനെ പോ കാണാൻ പോവാം എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ പൊട്ടക്കിണറിന്റെ അടുത്തോട്ട് വന്നു. പൊട്ടക്കിണറ്റിലോട്ട് സിംഹരാജൻ തലപൊക്കി ഉയർത്തി ഗർജിച്ചു. അപ്പോഴേക്കും സിംഹത്തിന്റെ പ്രതി സിംഹത്തിന്റെ അതേ ശബ്ദം കിണറ്റിൽ നിന്ന് തിരിച്ചു പ്രതിഫലിക്കാൻ തുടങ്ങി.
അതോടുകൂടി സിംഹം വിചാരിച്ചു മറ്റേ സിംഹം പൊട്ടക്കിണറിൻ്റെ അകത്ത് നിന്ന് തന്നെ നോക്കി ഗർജിക്കുകയാണെന്ന്. സിംഹം വേഗം പൊട്ടക്കിണറ്റിലോട്ട് എടുത്തു ചാടി. സിംഹത്തിന്റെ ചാട്ടം ആ, ത്തിന്റെ ആഘാതം മൂലം സിംഹം തലയിടിച്ചു ചാവുകയും കൊ- പൊട്ടക്കിണറിന് ചുറ്റും പാത്തിരുന്ന മറ്റു മൃഗങ്ങളെല്ലാം ഇത് കണ്ട് മിട്ടുമുയലിനെയും ഉം, എടുത്തു പൊക്കി വളരെ സന്തോഷത്തോടെ കാട്ടിൽ കറങ്ങി നടക്കുകയും പിന്നീട് അവർ കുറേ കാലം ആ കാട്ടിൽ സമാധാനത്തോടെ ജീവിച്ചു. ശരി, എല്ലാവർക്കും കഥ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കഥ ഇഷ്ടമായ ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.